ഇമ്മിണി ബല്യ ഒന്ന് കൂട്ടായ്മ ഏറെ ശ്രദ്ധേയമായി.
അപ്പോൾ ബാഗ് ബസാറിൽ ഇന്ന് മുതൽ ഓഫർ പെരുമഴയാണ്. അപ്പോൾ ഓരോ 2000 രൂപയുടെ സ്കൂൾ പർച്ചേസിന്റെ ഒപ്പം ഒരു റെയിൻകോട്ട് ഫ്രീ. അതുപോലെ തന്നെ ഓരോ 5000 രൂപയുടെ സ്കൂൾ പർച്ചേസിന്റെ ഒപ്പം ഒരു ത്രീ ഫോൾഡ് പോപ്പി കൊട ഫ്രീ. അപ്പോൾ വരേണ്ട സ്ഥലം അറിയാലോ, ബാഗ് ബസാർ, പയ്യന്നൂർ.
106 വർഷങ്ങൾ പിന്നിട്ട പഴയങ്ങാടി ജിഎംയുപി സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികൾ ഒത്തുചേർന്നപ്പോൾ അത് അപൂർവ സംഗമമായി മാറി. ഇമ്മിണി ബല്ല്യഒന്ന് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് തിങ്കളാഴ്ച വൈകിട്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. തിങ്ങി നിറഞ്ഞ സദസ്സ് സാക്ഷിയാക്കി ആദരവേറ്റു വാങ്ങിയവർ തന്നെയാണ് കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതും. ഡോക്ടർ മുബാറക്ക ബീവി, ഡോക്ടർ മജീദ്, ഡോക്ടർ SP Abdul Kareem, KP Masood, Kausalya teacher, MP Muhammad Kunhi, KP Harshan, M Sulaiman എന്നിവർ ചേർന്നാണ് ഉദ്ഘാടനം ചെയ്തത്. അധ്യാപിക കൗസല്യ ടീച്ചറെയും വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. സംഘാടക സമിതി ചെയർമാനും ഫോക്ലോർ അക്കാദമി മുൻ ചെയർമാനുമായ പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷനായി. ഒ ബഷീർ സ്വാഗതം പറഞ്ഞു. MP Unnikrishnan, PV Abdulla, T Babu Pazhayangadi എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കണ്ണൂർ സമീറിന്റെ നേതൃത്വത്തിലുള്ള ഗാനമേളയും പൂർവ്വ വിദ്യാർത്ഥികളുടെ കരോക്കെ ഗാനമേളയും പരിപാടിക്ക് മാറ്റുകൂട്ടി. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
അപ്പോൾ ബാഗ് ബസാറിൽ ഇന്ന് മുതൽ ഓഫർ പെരുമഴയാണ്. അപ്പോൾ ഓരോ 2000 രൂപയുടെ സ്കൂൾ പർച്ചേസിന്റെ ഒപ്പം ഒരു റെയിൻകോട്ട് ഫ്രീ. അതുപോലെ തന്നെ ഓരോ 5000 രൂപയുടെ സ്കൂൾ പർച്ചേസിന്റെ ഒപ്പം ഒരു ത്രീ ഫോൾഡ് പോപ്പി കൊട ഫ്രീ. അപ്പോൾ തിരഞ്ഞെടുക്കുന്ന 100 ഭാഗ്യശാലികൾക്ക് ബാഗ് ബസാറിന്റെ വക ഒരു കിഡിലൻ ഓഫർ ഉണ്ട്. അപ്പോൾ ഓഫേഴ്സ് ഒന്നും മിസ് ചെയ്യേണ്ട, പേജ് ഫോളോ ചെയ്ത് വെച്ചോ. ഇനിയും ഒരുപാട് ഓഫേഴ്സ് വരാനുണ്ട്. അപ്പോൾ വരേണ്ട സ്ഥലം അറിയാലോ, ബാഗ് ബസാർ, പയ്യന്നൂർ.